ഗെയ്സ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗ്യാങ്ങും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ CPM-ൽ. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്പർ പ്ലേറ്റൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്, സംഹാര കാർട്ടൽസ് എന്നും പറഞ്ഞിട്ട്. നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാംബ്രോ ഒരു ജി വാഗണൊക്കെ എടുത്തെന്ന്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഞാൻ SMC എന്നുള്ള ലോഗോ ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അധികം ക്രൂവും അതേപോലെ തന്നെ ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്യാങ് തുടങ്ങി. അപ്പോൾ അതിന്റെ വണ്ടിയാണിത്. അപ്പോൾ വണ്ടിയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താ ഇൻറ്റീരിയറൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ലെതറൊക്കെ ചെയ്യാൻ ഇച്ചിരി സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാങ്ങിന് വേണ്ടിയിട്ട് ഗ്യാങ് ഹൗസും വേണം. അതേപോലെ തന്നെ നമ്മുടെ ഒരു ബിസിനസ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ബിസിനസ്. അപ്പോൾ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ ഇതുവഴി അങ്ങനെ പോയിട്ടാണ്, അതായത് ഇതുവഴി പോയിട്ട് നമ്മുടെ ഒരു ഇതുണ്ട് ഇവിടെ. ഇത് നമ്മുടെ പോർട്ടാണ്, അറിയാലോ. അപ്പോൾ ഈ പോർട്ടിലൂടെ അങ്ങനെ പോകുന്ന വഴി എന്താ അപ്പുറത്തുള്ള വഴി നമ്മുടെ വില്ലയാണ്. നമ്മൾ കുറച്ച് വില്ലാസ് കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 2-3-4 വില്ലയൊക്കെ നമുക്ക് വേണ്ടി വരുന്നതുകൊണ്ട്, കാരണം നമ്മുടെ പയ്യന്മാർ കുറേ പേരുണ്ടേ. അപ്പോൾ എല്ലാവർക്കും എന്താ താമസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീടൊക്കെ വേണം. അപ്പോൾ ഇത് ഇന്നൊന്ന് പോയി നോക്കണം. എന്താ നമ്മുടെ മറ്റേ ബ്രോക്കർ എന്താ എന്നോട് വിളിച്ചു പറഞ്ഞു, ഏത് വീട് വേണേലും എടുക്കാം, ഒന്നും സെയിലായി പോയിട്ടില്ല എന്ന്. അപ്പോൾ ഇവിടെ അടുത്ത് പെട്രോൾ പമ്പും ഉണ്ട്. അപ്പോൾ ഇതാണ് അതാ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് തന്നെ വരാന്ന്. കാരണം നമ്മൾ വണ്ടി ഭ്രാന്തന്മാർക്ക് പെട്രോൾ മസ്റ്റാണല്ലോ. പെട്രോൾ മീൻസ് ഗ്യാസ്, ഡീസൽ എല്ലാതും ഉണ്ട്. അപ്പോൾ എന്താ അവിടെ തന്നെ സർവീസിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു വീട് നോക്കി, കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു വീട്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ മറ്റേ മുറ്റം ആയിരിക്കും, അതായത് എന്താ ഫ്രണ്ട് സൈഡായിരിക്കും ഇതെന്ന്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചു നോക്കി. എന്താ അപ്പൊ ഇവിടുത്തെ റോഡും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ റോഡും വഴിയും പരിപാടിയൊക്കെ. നല്ല പച്ചപ്പും ഹരിതാപകരവുമായ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പൊ ഞാനും ഫാംബ്രോയും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടൊക്കെ നമ്മുടെ വീടൊക്കെ സ്നോ ലാൻഡിലാണ്. അപ്പോൾ ഞാൻ ഈ വീടൊന്ന് നോക്കി നോക്കി, ഇവിടെ വല്ല സ്വിമ്മിംഗ് പൂളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. അപ്പത്തേക്ക് നമ്മുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ താഴോട്ട് പോവാണ്. ഞാൻ വണ്ടി ഇങ്ങനെ ഓടിച്ച് അങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് കാണാം. ഡ്രോണൊന്ന് പറത്തി മുകളിലോട്ടൊക്കെ ഒന്ന് നോക്കി നോക്കിയതാ. അപ്പോൾ ആ വീട് കൊള്ളത്തില്ല കേസ്. അതായത് നമുക്ക് വേണ്ടി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീടാണ്. അതുപോലെ തന്നെ സ്വിം ചെയ്യാനുള്ള സെറ്റപ്പും വേണം. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് കേസ്. പിന്നെ അതേപോലെ കുറേ പാറയും ഒക്കെ ഉണ്ട്. സംഭവം ഇത് ലുക്കാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണെന്ന് മാത്രം. പിന്നെ ഇവിടെ സ്പീഡ് ലിമിറ്റ് 30 എഴുതി വെച്ചിട്ടുണ്ട്. റോട്ടിൽ പിന്നെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്പീഡായിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചിട്ട് ഒരു 60, 70, പിന്നെ ഒരു 80 അങ്ങോട്ട് ആവും കേസ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിത് W16 എഞ്ചിനൊക്കെ വെച്ചിട്ട് 60 പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നടക്കുക കേസ്? നിങ്ങൾ തന്നെ പറ.
അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പോകുന്ന അതിൽ പല പല വീടുകളും കാണുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്കിത് ശരിയാവണില്ല, കാരണം നമുക്ക് സ്പേസ് ഒക്കെ ശരിയാവണില്ല, അതാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൂടെ ഒന്ന് കയറണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ആ ലൈക്കും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ SMCയിൽ എങ്ങനെ ജോയിൻ ആവും എന്നുള്ളത് അതിന്റെ എന്താ ലൈവിൽ വരും. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ലൈവിലാണ് നമ്മൾ നടത്താറ്. അപ്പോൾ കുറേ പേര് നമ്മൾ കയറ്റത്തില്ല, മാക്സിമം കുറച്ച് പേരേ ഉള്ളൂ നമ്മൾ കയറ്റുന്നത്. ഫസ്റ്റ് വരുന്ന കുറച്ച് പേരെ എന്താ അവർ തന്നെ നല്ല രീതിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കയറ്റാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഈ വീട് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് ഇതായി പോയി. എവിടെ എന്തോ ഒരു ഇതടിച്ച് ഒരു നൊസ്റ്റു അടിച്ച പോലെ തോന്നി. കാരണം ഞങ്ങളുടെ പണ്ടത്തെ വീട് തറവാട് പോലെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഈ ഒരു വീട് എടുത്താലോ എന്ന് തോന്നി. പക്ഷെ അവിടെ ഒരുമാതിരി കാട് പിടിച്ചോട്ട് ഫോട്ടോസ് എടുക്കുമ്പോഴൊന്നും ലൈറ്റ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്കവിടെ അത് എടുക്കണമെന്നോ ഇനി നാളെ ഫാംബ്രോയും എല്ലാവരും വന്നിട്ട് നമുക്കൊന്ന് ആലോചിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെന്തായാലും ചിലപ്പോൾ ഈ വില്ല തന്നെ നമ്മളങ്ങ് വാങ്ങാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ചെറിയതായിട്ടൊന്ന് ഓഫ് റോഡൊക്കെ ചെയ്തേ. പിന്നെ ഇപ്പം നോക്കുമ്പോൾ നാച്ചുറൽ സ്വിമ്മിങ് പൂളാണ് കേസ് ഇവിടെ ഉള്ളത്. സ്വിം ചെയ്യാൻ നാച്ചുറലായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പ്. അതായത് ഈ വീട് മേടിക്കുന്നവർക്കോ അതൊന്ന് പബ്ലിക്കായിട്ട്, അതായത് ഈ വില്ല പർച്ചേസ് ചെയ്തതിന്റെ ഓർഡേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഞാൻ ആ വീട്ടിൽ ഓൾറെഡി ഒരു പ്രാവശ്യം വന്നതാ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് ഇവിടെ നല്ല സെറ്റ് കിടിലൻ വീടുകൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീടുകളാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് തൊട്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കുറച്ച് വീടുകളൊക്കെ. അതായത് ഈ ഒരു വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ പയ്യന്മാർക്ക് വന്ന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടാൻ പറ്റിയ സ്ഥലം. അതുപോലെ തന്നെ ബാക്ക് യാർഡും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡും ഒക്കെ ഉള്ള ഒരു പ്ലേസ്. അപ്പോൾ അതിന്റെ അപ്പുറത്ത് തന്നെ നല്ല അതിലും കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ് കേസ് ഇത്. എന്താ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നൈസായിട്ടുള്ള കുറച്ച് വീടുകൾ. അപ്പോൾ തന്നെ ഞാൻ വണ്ടി തിരിച്ചിട്ട് ഈ ഒരു ലൈനൊന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ വില്ലാസും പരിപാടിയൊക്കെ എന്നൊക്കെ. പക്ഷേ വില്ലാസും പരിപാടിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ് ആ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ എന്താ അത് ആരും മറക്കരുത്. അപ്പോൾ ഗൈസ് ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഗൈസ് പെറ്റിന് വരെയുള്ള വീട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അവിടെ അതേപോലെ തന്നെ ചെറിയ വലിയ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഏകദേശം ഒരു സെറ്റപ്പ്, പക്ഷെ കുറച്ചുകൂടെ ഒരു ഗ്രീൻ വൈബ് പിടിച്ചിട്ടൊരു സാധനം. അതേപോലെ തന്നെ ഇതും നൈസായിട്ട്, അതായത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിന്റെ അവിടെ തന്നെ നൈസായിട്ട് സെറ്റാക്കിയിട്ടുള്ളൊരു വീടാണ്.
അതും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഓൾറെഡി നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഈ വില്ലാസിലും എന്താ അവിടെയുള്ള വ്യക്തികൾക്കും കുറച്ച് പേർക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ചെറിയ ചെറിയ പണികൾ ഇനി ഈ ലൈറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആവും ഗൈസ്. എന്താ അപ്പോൾ ഇപ്പോൾ എംപ്ലോയീസും പരിപാടിയൊന്നുമില്ല, പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താ ഇന്ന് പണിക്കാരൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ കേസ് നമുക്ക് ഏത് വീട് എടുക്കണം, നിങ്ങൾക്ക് കണ്ടിട്ട് ഏതൊക്കെ വീട് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. അതേപോലെ തന്നെ നാളെ നമ്മുടെ വീട് എടുക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശശി മേസ്തിരിയാണ് കേസ് ഈ എല്ലാ വീടിൻ്റെയും ഓണർ. അപ്പോൾ ശശി മേസ്തിരി വന്നിട്ട് വീട് ചാവി തരുന്ന വിഷ്വൽസ് വരെ കാണും. അപ്പോൾ നമുക്ക് ഈ വീടോടെ ഒന്ന് കണ്ടു നോക്കാം കേസ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് കുറച്ച് എല്ലാ വീടിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ പയ്യന്മാർക്ക് അയച്ചു കൊടുക്കണം ഏതെടുക്കണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും 2-3-4 വീട് നമ്മൾ എടുക്കും. അപ്പോൾ ഇത്രയും നേരം കണ്ടുവന്നവർക്ക് thank you. അപ്പോൾ നാളെ കാണാം.